നമസ്കാരം. ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷും അവരുടെ സഹോദരി അഭിരാമി സുരേഷും തന്നെ ചതിച്ചുവെന്ന് നടന്റെ മുൻ പങ്കാളിയായ ഡോക്ടർ എലിസബത്ത് ഉദയൻ. താൻ മാനസികമായി തകർന്നിരുന്ന സമയത്ത് ബാലയ്ക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ സമീപിച്ചിരുന്നുവെന്ന് നേരത്തെ എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ എത്തിയ കമന്റുകളോടാണ് എലിസബത്ത് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എലിസബത്ത് ഒരു കാര്യം മനസ്സിലാക്കൂ, ഇവിടെ വിഷയം ബാലയാണല്ലോ, അതിൻ്റെ ഇടയിൽ എന്തിനാണ് അമൃതയെ കുറ്റപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് നിങ്ങളും അമൃതയുമൊക്കെ ഇരകളാണ്, രണ്ടു പേർക്കും നീതി വേണമെന്നേയുള്ളൂ. നിങ്ങൾ പിന്നെ എന്താണ് പറയുന്നത് എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ എത്തിയ ഒരു കമന്റ്. ഇതിന് മറുപടി നൽകിയ എലിസബത്ത് തന്നെ ആരൊക്കെ ചതിച്ചു, ആരൊക്കെ പീഡിപ്പിച്ചു എന്ന് തനിക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് മറുപടി നൽകി. നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയായിരിക്കും, എന്നാൽ എന്നെ അവർ രണ്ടുപേരും പലതരത്തിൽ ചതിച്ചിട്ടുണ്ട്. ഇതായിരുന്നു എലിസബത്തിന്റെ വെളിപ്പെടുത്തൽ. നിങ്ങളുടെ മകൾ ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി എന്ന് കരുതുക. ഇക്കാര്യങ്ങൾ വിശ്വസിച്ച് ഒരാളോട് പറയുന്നു, ആ കോൾ റെക്കോർഡ് ചെയ്യരുത് എന്നും രഹസ്യമാക്കി വെക്കണമെന്നും അപേക്ഷിക്കുന്നു. പിറ്റേന്ന് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഇതെല്ലാം മാധ്യമങ്ങളിൽ വരുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മെസ്സഞ്ചറിൽ തെളിവ് നൽകാമെന്നും പറയുന്നു. ഇത് നിങ്ങളുടെ മകൾക്കാണ് സംഭവിച്ചത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നും? അതിനുശേഷം എനിക്ക് എത്രമാത്രം നാണക്കേട് തോന്നിയെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ബന്ധുക്കളെയും സഹപ്രവർത്തകരെയും മാതാപിതാക്കളെയും എങ്ങനെയാണ് ഞാൻ അഭിമുഖീകരിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? അതും എൻ്റെ ഏറ്റവും മോശം അവസ്ഥയിൽ. ഇത് ചതിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ മറ്റേ വ്യക്തി ചെയ്തത് മാത്രമാണ് ചതിയെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ അവരോട് സംസാരിക്കാത്തത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവർ ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന് പറയുന്നു. എപ്പോഴാണ് ഞാൻ അവരുമായി സൗഹൃദമുണ്ടാക്കിയത്? ഏതായാലും എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് എന്നെ ആരൊക്കെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. മറ്റ് ലാഭങ്ങൾക്ക് വേണ്ടി പിന്തുണച്ചവരെയും മനസ്സിലായി. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാൻ കേസ് കൊടുക്കാം. എനിക്കതിന് താല്പര്യമില്ല. എന്നാൽ എല്ലാ കാര്യത്തിനും ഒരു പരിധിയുണ്ട്. കേസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പരമാവധി ശ്രമിക്കുന്നത്. ഫേക്ക് ഐഡികളും അവരുടെ കയ്യിലെ യൂട്യൂബ് ചാനലുകളും ഉപയോഗിച്ച് എന്നെ കേസ് കൊടുക്കാൻ നിർബന്ധിക്കുന്നു. എനിക്കെതിരെ അവർ പറഞ്ഞ വീഡിയോകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നും എലിസബത്ത് വ്യക്തമാക്കി.